അപ്പോൾ നടുവേദനയുള്ള ആൾക്കാർ അല്ലെങ്കിൽ ഡിസ്കിന് പ്രശ്നമുള്ള ആൾക്കാർക്ക് എനിക്ക് ജിമ്മിൽ പോകാൻ പറ്റുമോ എന്നുള്ള സാധാരണ പറഞ്ഞാൽ ജിമ്മൊക്കെ നമ്മൾ പൊതുവേ സ്റ്റോപ്പ് ചെയ്യും. കാരണം നടുവേദന ഒരിക്കലും വന്നു കഴിഞ്ഞാൽ എല്ലാ പരിപാടിയും സ്റ്റോപ്പ് ചെയ്യുന്നതാണ് പൊതുവേ കാണുന്നൊരു സംഭവം. അപ്പോൾ പൊതുവേ ഈ ഡിസ്കിൻ്റെ പ്രശ്നമുള്ള ആൾക്കാർക്കും അല്ലെങ്കിൽ നടുവേദന അല്ലെങ്കിൽ ശരീരത്തിൽ മറ്റുള്ള വേദനകൾ എന്തോ ആയിക്കോട്ടെ, നമുക്ക് ജിമ്മിൽ പോകുന്നതിനോ അല്ലെങ്കിൽ നമ്മൾ സാധാരണയുള്ള വർക്കപ്പ് കണ്ടിന്യൂ ചെയ്യുന്നതിനോ യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ടാവും. അത് നമ്മൾ പ്രത്യേകിച്ചും ജിം ട്രെയിനറിനോട് നമ്മൾ പറയണം. നടുവിൻ്റെ ഡിസ്കിന് പ്രശ്നമുള്ള ആൾക്കാരാണെങ്കിൽ പ്രത്യേകം അത് മുൻകൂട്ടി പറയണം. അതുപോലെ തന്നെ നമ്മൾ മുന്നോട്ട് വളഞ്ഞിട്ട് വെയിറ്റ് എടുത്ത് പോക്കുന്ന വെയിറ്റ് ലിഫ്റ്റിംഗ് പോലെയുള്ള എക്സസൈസും ട്രെയിനിങ്ങും നമ്മൾ കഴിയുന്നത് ഒഴിവാക്കണം. അതുപോലെ കുറേ നേരം മുന്നോട്ട് വളഞ്ഞു നിന്നിട്ടുള്ള പോസ്റ്ററിലുള്ള എക്സസൈസുകൾ കഴിയുന്നത് ഒഴിവാക്കണം. അത്തരത്തിലുള്ള കാര്യങ്ങൾ, അത് കൂടുതൽ നടുവിൻ്റെ ഡിസ്കിൻ്റെ ഭാഗത്തേക്ക് പ്രഷർ കൂടുകയോ സ്ട്രെയിൻ വരാൻ സാധ്യതയുള്ള ആയിട്ടുള്ള എക്സസൈസും കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക. പക്ഷേ സാധാരണ രീതിയിലുള്ള മറ്റുള്ള എല്ലാ വർക്കൗട്ടും നമുക്ക് കയ്യിൻ്റെയും കാലിൻ്റെയും മറ്റുള്ള വർക്കൗട്ടുകളും മസിൽസ് സ്ട്രെങ്തൻ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് തീർച്ചയായും കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് നമുക്ക് ഈ നടുവേദനയ്ക്കും മറ്റേ മസിലിൻ്റെ പെയിനും അല്ലെങ്കിൽ ബോഡി പെയിനും പലപ്പോഴും മെച്ചം മാത്രമേ വരുള്ളൂ. ലോങ് ടേമിൽ നോക്കുമ്പോൾ നമുക്ക് മെച്ചം മാത്രമേ വരുള്ളൂ. പക്ഷേ പ്രത്യേകിച്ചും ഡോക്ടറുടെയും ഒരു ജിം ട്രെയിനറുടെയും രണ്ടുപേരുടെയും കോർഡിനേഷനിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്താണെന്ന് അറിഞ്ഞുകൊണ്ട് അത് നമ്മൾ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.